പെൻഷൻ ഗുണഭോക്താക്കളുടെ ആശ്രയമായ സാമൂഹിക സുരക്ഷാ പെൻഷൻ വിതരണത്തിൽ പ്രതിസന്ധി തുടരുന്നു. ഈ മാസം കൂടിയാകുമ്പോൾ ആറുമാസത്തെ പെൻഷൻ കുടിശ്ശികയാവും. ഇത് കൊടുത്തു തീർക്കാൻ നാലായിരത്തി എണ്ണൂറ് കോടി രൂപ വേണം. സാമ്പത്തിക സ്ഥിതി ഗുരുതരമായി തുടരുമ്പോൾ പണം എങ്ങനെ കണ്ടെത്തുമെന്നതാണ് പ്രശ്നം. ഈ സാമ്പത്തിക വർഷം മുതൽ എല്ലാ മാസവും പെൻഷൻ നൽകുമെന്ന് ബജറ്റിൽ പ്രഖ്യാപിച്ചിരുന്നു. ഏപ്രിൽ മാസത്തിൽ തിരഞ്ഞെടുപ്പിന് മുൻപ് ഒരു ഗഡുവായ ആയിരത്തി അറുന്നൂറ് രൂപ നൽകി. എന്നാൽ ഇത് കഴിഞ്ഞ വർഷം നവംബറിലെ കുടിശ്ശികയായിരുന്നു. ഈ മാസവും അടുത്ത ആഴ്ചയോടെ ഒരു ഗഡു നൽകാൻ ധനവകുപ്പ് തയ്യാറെടുക്കുന്നുണ്ട്. അത് ഡിസംബറിലെ കുടിശ്ശികയാണ്. മാസം തോറും അതാതു മാസത്തെ പെൻഷൻ നൽകി വിതരണം ക്രമത്തിലാക്കുമെന്നാണ് സർക്കാർ വാഗ്ദാനം. എന്നാൽ ഓരോ ഗഡു മാത്രം നൽകിയാൽ കുടിശ്ശിക അങ്ങനെ തന്നെ നിലനിൽക്കും. ഉത്സവാവസരങ്ങളിലോ മറ്റോ രണ്ട് ഗഡുക്കൾ നൽകിയാലും കുടിശ്ശിക അടുത്തൊന്നും തീരുന്ന ലക്ഷണമില്ല. രണ്ട് ഗഡു ഒരുമിച്ച് നൽകുന്നതിനെപ്പറ്റി ചിന്തിക്കാൻ സാമ്പത്തിക പ്രതിസന്ധി അനുവദിക്കുന്നുമില്ല. kshema pension നൽകുന്നതിന് രൂപവൽക്കരിച്ച കമ്പനി സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യത്തിൽ നിന്ന് വായ്പയെടുത്താണ് ഇപ്പോൾ വിതരണം ചെയ്യുന്നത്. കമ്പനിയുടെ കയ്യിൽ മിച്ചമുണ്ടായിരുന്ന പണം ഒരു ഗഡു കൂടി നൽകാൻ തികയുമായിരുന്നു. എന്നാൽ സാമ്പത്തിക വർഷാവസാനം ട്രഷറിയിൽ പണമില്ലാതെ വന്നപ്പോൾ ഈ പണം അവിടേക്ക് മാറ്റി. ട്രഷറി ഇപ്പോൾ ഓവർ ഡ്രാഫ്റ്റിലാണ്. ഈ പണം തിരിച്ചെടുക്കാനുമാവില്ല. മറ്റേതെങ്കിലും സ്രോതസ്സിൽ നിന്ന് വരുമാനമെത്തിയാലേ ഈ പണം കമ്പനിക്ക് തിരിച്ചു കിട്ടൂ. എന്നിട്ട് വേണം ഈ മാസത്തെ പെൻഷൻ നൽകാൻ. സാമ്പത്തിക ബുദ്ധിമുട്ട് നിലനിൽക്കുന്നതുകൊണ്ട് തന്നെ അടുത്ത ആഴ്ചയോടെ ഒരു ഗഡു മാത്രം വിതരണം ചെയ്യാനാണ് സർക്കാർ തീരുമാനം. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.